വൈസ് ചെയർമാൻ തിരഞ്ഞെടുപ്പിന് ഹാജരായ അംഗങ്ങളിൽ ഭൂരിപക്ഷം യു ഡി എഫിനായിരുന്നു. എന്നിട്ടും ഇടതു സ്ഥാനാർത്ഥി നറുക്കെടുപ്പിലൂടെ വിജയിച്ചത് ബിന്ദു ജയകുമാറിന്റെ വോട്ട് അസാധുവായ കാരണമാണ്.
അംഗീകരിക്കുകയാണ്. അംഗീകരിച്ച് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും.
വിഷയത്തിൽ അവർ നൽകിയ വിശദീകരണം തൃപ്തികരമല്ല എന്ന പശ്ചാത്തലത്തിലാണ് കോൺഗ്രസിൽ നിന്നുള്ള സസ്പെൻഷൻ.
വൈസ് ചെയർമാൻ ഇലക്ഷനിൽ എൻ്റെ വോട്ട് മാത്യു ചാക്കോയ്ക്ക് തന്നെയാണ്.
ബിന്ദു ജയകുമാറിൻ്റെ പേരിനോടൊപ്പം ഗുണനചിഹ്നം ഇടണമെന്നുള്ളത് ബിന്ദു ജയകുമാറിന് അറിയാൻ വയ്യ എന്ന് പറയുമ്പോൾ ഇത് ആർക്കാ മനസ്സിലാകാത്തത്? congress പാർട്ടി ഒരു കേഡർ പാർട്ടി അല്ലെങ്കിൽ ഒരു സെമി കേഡർ പദവിയിൽ കൊണ്ടുവരാൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പാർട്ടിയിൽ അച്ചടക്കം വേണം.
സസ്പെൻഷൻ വാർത്ത പുറത്തുവന്നതിന് പിന്നാലെ ബിന്ദുവിനെയും നഗരസഭാ മുൻ അധ്യക്ഷൻ കൂടിയായ ഭർത്താവ് ജയകുമാറിനെയും ഇതര രാഷ്ട്രീയ കക്ഷികൾ സമീപിച്ചു.
ബിന്ദുവിന് പകരം എൻ്റെ ഒപ്പിട്ടു എന്ന് മാത്രമുള്ളതേ ഉള്ളൂ. എൻ്റെ വോട്ട് ഓഫ് ഇൻറ്റൻഷൻ അതിൽ ക്ലിയറാണ്.
അവരുടെയും കൂടെ അനുവാദത്തോടുകൂടി ബഹുമാനപ്പെട്ട ആർ ജയകുമാറിനെയും ബിന്ദു ജയകുമാറിനെയും ബി ജെ പിയിലേക്ക് സ്വാഗതം ചെയ്തിട്ടുണ്ട്.
bjp അത് മറച്ചുവെക്കുന്നില്ല. രാഷ്ട്രീയ കളം പിടിക്കാൻ തക്കം പാർത്തു തന്നെയാണ് സി പി എമ്മിന്റെയും നീക്കം.
അടുത്ത ചെയർപേഴ്സണായിട്ട് വരുന്നതാണ്. എന്താണ് അവരുടെ വോട്ടങ്ങനെ അസാധുവായി പോയതിനെ സംബന്ധിച്ച് അവരുടെ മനസാക്ഷിക്ക് ചോദിക്കേണ്ട കാര്യമാണ്. അത് അന്വേഷിക്കേണ്ട ഉത്തരവാദിത്വം നമ്മളെ സംബന്ധിച്ചോളം ഇല്ല. ഞങ്ങളിത് ഗാലറിയിൽ നിന്ന് വീക്ഷിക്കുകയാണ്.
ഭരണാധികാരിക്ക് ഞാൻ കത്ത് നൽകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
എന്നാൽ congress വിടുക എന്നത് ചിന്തയിലേയില്ലെന്ന് ബിന്ദു ജയകുമാർ.
ഒരു പാർട്ടി പ്രവർത്തക എന്ന നിലയിൽ തീർച്ചയായിട്ടും ആ ഒരു പാർട്ടിയുടെ തീരുമാനം അംഗീകരിച്ച് മുമ്പോട്ട് പോകാൻ ഞാൻ തയ്യാറാണ്.
യു ഡി എഫിലെ മുൻധാരണ പ്രകാരം വൈസ് ചെയർമാൻ രാജിവെച്ച ഒഴിവിലേക്കാണ് കഴിഞ്ഞ പതിമൂന്നിന് തിരഞ്ഞെടുപ്പ് നടന്നത്. അതേസമയം മുന്നണി ധാരണ തെറ്റിച്ച് നഗരസഭാ അധ്യക്ഷയായ congress അംഗം സ്ഥാനത്ത് തുടരുകയാണ്. Mathrubhumi News, പത്തനംതിട്ട.